നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൽഹിയിലെ കോളേജിലേക്ക് ഏകദേശം 48 അസിസ്റ്റൻറ്റ് അറ്റൻഡൻറ്റ് എന്നുള്ള, അതായത് ലാബ് അസിസ്റ്റൻറ്റും ലാബ് അറ്റൻഡൻറ്റും എന്ന പോസ്റ്റുകളിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെ നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വഴി ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും ഈ ജോബിന് നോട്ടിഫിക്കേഷൻ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുള്ള നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് വാട്സപ്പിൽ അത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഒഴിവും കാര്യങ്ങളൊക്കെ നോക്കാം. രണ്ട് വേക്കൻസികളിലേക്കാണ്, അതായത് ലാബ് അസിസ്റ്റൻറ്റ്, പിന്നെ junior assistant, laboratory attendant, library attendant എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോഴത്തെ ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിതാണ് അതിൻ്റെ സൈറ്റ്, ഹിന്ദു കോളേജിൽ ഗൂഗിൾ അടിച്ചാൽ സൈറ്റ് കിട്ടും. പിന്നെ അതിൻ്റെ റിക്രൂട്ട്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ advertisement for various non teaching പോസ്റ്റിലേക്ക് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ PDF ഉണ്ട്. അതിൻ്റെ PDF ഞാൻ ആൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ PDF എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഒഴിവുകൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. SC, ST, OBCക്കുള്ള ഒഴിവുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണ് നോക്കിയിട്ട് ജൂനിയർ അസിസ്റ്റൻറ്റ് നിങ്ങൾക്ക് പറ്റുന്ന പോസ്റ്റുകൾ ഏതാണ് നോക്കിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി നമുക്കതിൻ്റെ പറയാനുള്ളത് എന്താ വെച്ചാൽ അതിൻ്റെ പിന്നെ ഒഴിവ് ക്വാളിഫിക്കേഷനാണ്. ലാബ് അസിസ്റ്റൻ്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടുവും ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ബിരുദമാണ്. Lab assistant botany, chemistry, physics, zoology. അപ്പോൾ അതിലെ ബിരുദമുള്ള ആളുകൾക്ക്, അതായത് BSc chemistry, physics, biology ഒക്കെ ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന ജൂനിയർ അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റാണ്. അതിലേക്ക് വരുന്നത് പ്ലസ് ടു ആണ്. മിനിറ്റിൽ 35 ഇംഗ്ലീഷ് വാക്ക് അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്ന ലാബോറട്ടറി അറ്റൻഡൻറ്റ് എന്നുള്ള പോസ്റ്റാണ്. അതിൽ 10ാം ക്ലാസ്സും പിന്നെ തത്തുല്യമാണ്, 10ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം എന്നുള്ള പോസ്റ്റ് ലാബോറട്ടറി അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക്. പിന്നെ ലൈബ്രറി അറ്റൻഡൻറ്റിന് 10ാം ക്ലാസ്സാണ്. പിന്നെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിലൊരു ബിരുദം അങ്ങനെ എന്തെങ്കിലും ലൈബ്രറി അറ്റൻഡൻറ്റിന് പഠിക്കാൻ പറ്റും. ജൂനിയർ അസിസ്റ്റൻറ്റ് തസ്തികയിൽ 27 വയസ്സും മറ്റ് തസ്തികകളിലേക്ക് 30 വയസ്സുമാണ് ഉയർന്ന പ്രായപരിധി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി 9 ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിലേക്ക് 10ാം ക്ലാസ് യോഗ്യതയുള്ള പോസ്റ്റൊക്കെ ഉണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫെബ്രുവരി 9 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പറ്റുന്ന ആളുകൾക്ക്, പുറത്തു പോയി ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.